ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നുണ്ടെങ്കിൽ collar churidhar എങ്ങനെ തയ്ച്ചെടുക്കാം എന്നാണ്. അപ്പോൾ നമ്മൾ റൗണ്ട് നെക്കും വീനെക്കും ഒക്കെ കണ്ടു. അപ്പോൾ അതിൽ കുറച്ച് ഡൗട്ടുകൾ ഓരോരുത്തർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് പറയുന്ന വീഡിയോ ഞാൻ വീണ്ടും ഇടാം. നമുക്ക് വീഡിയോ ഇടാൻ കുറച്ച് താമസം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെല്ലാവരോടും സോറി ചോദിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എങ്ങനെ ഒരു collar ചെയ്ത് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം വെറുതെ നമ്മളങ്ങ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, എന്നിട്ട് നമുക്ക് പലർക്കും പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളിപ്പോൾ സാധാരണ റൗണ്ട് നെക്കൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ റൗണ്ട് നെക്ക് നമുക്ക് ഇത്രയും വിരിഞ്ഞു കൊടുക്കും അല്ലേ? അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ആ വിരിഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ഷോൾഡർ കുറച്ചിട്ടാണ് എപ്പോഴും കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കൊരു 16 ഇഞ്ച് ഷോൾഡറുള്ള ഒരാൾക്ക് collar churidhar തയ്ക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ പകുതി കണക്കാക്കുക. എത്രയാണോ ഷോൾഡർ അതിൻ്റെ പകുതി 8 പ്ലസ് അര ഇഞ്ച് തയ്ക്കാനായിട്ട് നമ്മൾ കൊടുക്കുക. അങ്ങനെ നമുക്ക് 8.5 ഇഞ്ച് കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം മറന്നു പോവരുത്. ഷോൾഡർ എപ്പോഴും collar churidhar തയ്ക്കുമ്പോൾ നമുക്ക് വിരിഞ്ഞു കൊടുക്കുന്നില്ല, അപ്പോൾ അതിനനുസരിച്ച് ഷോൾഡർ കുറയ്ക്കേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കട്ട് ചെയ്യുന്നതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഷോൾഡറിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് ഷോൾഡർ അതിൻ്റെ പകുതി പ്ലസ് ഒരു സൈഡിൽ അര ഇഞ്ച് തയ്ക്കാനായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ കാര്യം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം അല്ലേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം കൂടി പറയാം. നമ്മളെപ്പോഴും churidhar സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. പലർക്കും അറിയില്ല എങ്ങനെയാണ് ലൈനിങ് ഇടേണ്ടത്. ഞാൻ ചില വീഡിയോകളിൽ പറയാൻ വിട്ടുപോകുന്നുണ്ട്. നമ്മൾ ഈ ലൈനിങ്ങിനെ രണ്ടാക്കി ഫോൾഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗം പുറത്തേക്കും ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗം നമ്മുടെ സൈഡിലോട്ട് ഇടണം കേട്ടോ. ആ കാര്യം മറന്നു പോകരുത്. കാരണം എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടപ്പോൾ പറയുന്നത് കേട്ടു, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് നമുക്കും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ തുടക്കമായിട്ട് ആദ്യമായിട്ട് യൂട്യൂബൊക്കെ നോക്കി തയ്യൽ പഠിക്കാം എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്.